Hello guys, welcome or welcome back to my channel. ഞാൻ നിങ്ങളുടെ സ്വന്തം അഞ്ജു. ഒരു മൂന്ന് ദിവസമായി ലോങ് വീഡിയോ ഇടാത്തപ്പോഴത്തേക്ക് എന്നോട് ഒരുപാട് പേര് ചോദിച്ചു തുടങ്ങി കേട്ടോ, ചേച്ചി ലോങ് വീഡിയോ എന്തി, ലോങ് വീഡിയോ എന്തി, എന്താ ലോങ് വീഡിയോ ഇടാത്തതെന്ന്. കുറച്ച് തിരക്കിലായിപ്പോയി, അതുകൊണ്ടാണ് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പെഡിക്യൂർ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മുടെ ഫെസ്റ്റീവ് സീസണല്ലേ ഇത്, ഓണമുണ്ട്, അതുപോലെ ഒരുപാട് ഫങ്ഷൻസ് ഒക്കെ ഉണ്ട്. ഞാൻ തന്നെ ഈ മാസം ഒരു അഞ്ച് ഫങ്ഷനെങ്കിലും പോയി, ഇനിയും അങ്ങോട്ട് കുറേ ഫങ്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കാലുകളൊക്കെ ഒന്ന് ഭംഗിയാക്കി വെക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാമെന്ന് കരുതി. നല്ല രീതിയിൽ ടാനൊക്കെ റിമൂവ് ചെയ്ത് നല്ല രീതിയിലൊന്ന് ബ്രൈറ്റൺ ആക്കി വെക്കുന്ന ഒരു പെഡിക്യൂർ വീഡിയോ ആണ് കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഞാൻ വഴിയെ തന്നെ വീഡിയോയിലൂടെ പറയാം. ഒരുപാട് വലിച്ചു നീട്ടി ബോറാക്കുന്നില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനു മുമ്പായിട്ട് ഒരു കാര്യം ഞാൻ പറയട്ടെ, എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അതുപോലെ ചാനലിലുള്ള വീഡിയോസൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ പറയുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഈ pedicure ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചൂടുവെള്ളമാണ് കേട്ടോ. ഒരു ബക്കറ്റിൽ ഒരു നമ്മുടെ കാല് മുക്കി വെക്കാൻ പാകത്തിനുള്ള ചൂട് ഉള്ള വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആദ്യം ആ വെള്ളത്തിനകത്തോട്ട് ഞാനൊരു ഹാഫ് ലെമൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു പകുതി ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ തൊലിയും കൂടി അതിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു, ഞാൻ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തതിൻ്റെ ഒരു തൊലിയും കൂടി ഉണ്ടായിരുന്നു, അതും കൂടി ഞാൻ അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തത് ഷാമ്പു ആണ് കേട്ടോ. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ക്ലിനിക് പ്ലസിൻ്റെ ഒരു സാഷെ പാക്കറ്റാണ്, ഞാൻ അത് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഷാമ്പു വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അതിനുശേഷം ഞാൻ കുറച്ച് ഉപ്പും കൂടി അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നമ്മുടെ കാലൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മുടെ കാലിലുള്ള ടാൻ മാറ്റാൻ, അതുപോലെ കാലിന് നഖത്തിനിടയിലിരിക്കുന്ന അഴുക്കൊക്കെ നീക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതിനുശേഷം ഞാൻ എൻ്റെ നെയിൽ പോളിഷ് ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാറുണ്ട്. നെയിൽ പോളിഷൊന്നും ഇല്ല കാലിൽ, പണ്ടെങ്ങോണ്ടോ ഇട്ടതിൻ്റെ ഒരു കുറച്ച് എന്തൊക്കെയോ അവിടെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതായിട്ട് അവിടെ നിൽക്കണ്ടല്ലോ എന്ന് കരുതി നന്നായിട്ട് ക്ലീൻ ആയിക്കോട്ടെ എന്ന് കരുതി മൊത്തം റിമൂവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാലിൻ്റെ കോല ശരിക്കും നിങ്ങൾ കണ്ടോർത്ത് വെച്ചോളൂ, കാരണം പെഡിക്യൂർ ചെയ്ത് കഴിയുമ്പോഴുള്ള റിസൾട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനുശേഷം ഞാൻ ആ ചൂടുവെള്ളത്തിലോട്ട് എൻ്റെ കാലൊരു പതിനഞ്ച് മിനിറ്റോളം സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
കാരണം നമ്മുടെ കാലിലും നഖത്തിലും ഇരിക്കുന്ന ചെളിയൊക്കെ പെട്ടെന്ന് പോകാനും സ്ക്രബ് ചെയ്ത് കളയുമ്പോൾ അതിൻ്റെ ഒരു ഡെഡ് സ്കിൻ സെൽസൊക്കെ ഉണ്ടാവുമല്ലോ നമ്മുടെ കാലിലൊക്കെ, അതൊക്കെ പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ സോക്ക് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്ത് കളയാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ കാലിൽ നഖമൊക്കെ ഒന്ന് വെട്ടി കൊടുത്തിട്ടുണ്ട്. ഞാൻ അത്യാവശ്യം നഖം വളർത്തുന്ന ഒരാളായിരുന്നു, പക്ഷെ നഖമെല്ലാം പൊട്ടിപ്പോയത് കൊണ്ട് തന്നെ അത് മൊത്തം വെട്ടിക്കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നേന്ന് മുതൽ ആദ്യമായിട്ട് വളർത്തിക്കൊണ്ട് വരാമെന്ന് വിചാരിച്ചു. അതിനുശേഷം ഞാൻ ആ ചെറുനാരങ്ങയുടെ തൊലി എടുത്തിട്ട് കാല് മൊത്തം ഒന്ന് ഉരച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കാല് മൊത്തത്തിലൊന്ന് ക്ലീൻ ആയതുപോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ രണ്ട് കാലും അതേപോലെ തന്നെ നല്ലതുപോലെ ഉരച്ച് വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ എൻ്റെ തലയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണുന്നുണ്ട് കേട്ടോ, നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കാലിൻ്റെ നഖവും കാല് മൊത്തത്തിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. എൻ്റെ ബ്രഷൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യേ വേണ്ട, അത് പഴയ ബ്രഷാണ്, നാശമായതാണ്. ഫുഡ് ബ്രഷ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ളത് ഏത് ബ്രഷാണെന്ന് വെച്ചാൽ നമ്മൾ പല്ല് തേക്കണ ബ്രഷ് ഉണ്ടാവുമല്ലോ, പഴയതൊക്കെ ഉണ്ടാവുമല്ലോ കളയാനായത്, അതൊക്കെ എടുത്തിട്ടാണെങ്കിലും ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ കാലിലുള്ള ഡെഡ് സ്കിൻസൊക്കെ ഒന്ന് റിമൂവ് ആവാനായിട്ടും അപ്പം തന്നെ ഒരു റിസൾട്ട് കിട്ടുന്ന പോലെ നമുക്ക് കാണും കേട്ടോ. നമ്മുടെ നഖമൊക്കെ നന്നായിട്ട് ക്ലീനായിട്ട് വരും, നല്ല ഭംഗിയാണ് കേട്ടോ നഖമൊക്കെ ക്ലീനായി കഴിയുമ്പോൾ തന്നെ കാല് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാതെ തന്നെ ചെയ്യുക കേട്ടോ. ഫുള്ളായിട്ട് ഉരച്ച് കൊടുക്കണം. കാലിൻ്റെ പുറകുവശവും ഉപ്പൂറ്റിയുടെ ഭാഗം അതുപോലെ കാലിൻ്റെ അടി അങ്ങനെ എല്ലായിടവും ഒന്ന് ഉരച്ച് കൊടുക്കുക. ഭയങ്കര ഹാർഡായിട്ട് ബ്രഷ് ചെയ്ത് തൊലിയൊന്നും പൊളിച്ചെടുത്തേക്കരുത് കേട്ടോ, ഒരു മയത്തിലൊക്കെ വേണം ചെയ്യാനായിട്ട്. അത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഉപ്പൂറ്റിയൊക്കെ ഒന്ന് ഉരച്ച് കൊടുക്കാം, ഡെഡ് സ്കിൻ സെൽസൊക്കെ റിമൂവ് ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനത്തെ സ്റ്റോണിലേക്ക് കുഴപ്പമില്ല, നമ്മുടെ അലക്കല്ലിൽ ഉരച്ചാൽ മതി കേട്ടോ. ഇനി അടുത്തതായിട്ട് വേണ്ടത് നമ്മുടെ കാലൊന്ന് സ്ക്രബ് ചെയ്ത് കളയുക എന്നുള്ളതാണ് കേട്ടോ. സ്ക്രബ് ചെയ്ത ഡെഡ് സ്കിൻസൊക്കെ ഫുള്ളായിട്ട് റിമൂവ് ചെയ്ത് കളയണം. അപ്പോൾ തന്നെ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു റിസൾട്ട് കാണാനായിട്ട് സാധിക്കും. സ്ക്രബ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ആദ്യം ഒരു സ്പൂണ് പഞ്ചസാരയാണ്. അതിനകത്തോട്ട് ഒരു സ്പൂൺ അളവിൽ തന്നെ പൊടിയുപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ശബ്ദങ്ങൾ അവിടെ ഇവിടെയൊക്കെ കേൾക്കുന്നുണ്ടാവും. രാവിലെ എണീച്ചിട്ടാണ് കേട്ടോ ഇതിന് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ എണീച്ച് എൻ്റെ മടിയിൽ ഇരിപ്പുണ്ട്. പിന്നെ ചേർത്ത് കൊടുത്തിരിക്കുന്ന ബ്രൂ ആണ് കേട്ടോ, ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. നിങ്ങൾക്ക് സാധാ കോഫി പൗഡർ വേണമെങ്കിലും ചേർക്കാം. അതിനുശേഷം ആ സ്ക്രബ് കൺസിസ്റ്റൻസി കിട്ടാനായിട്ട് നിങ്ങൾക്ക് ലെമൺ ജ്യൂസോ അല്ലെങ്കിൽ തലേ ദിവസത്തെ പുളിപ്പിച്ച കഞ്ഞിവെള്ളമോ ചേർക്കാവുന്നതാണ് കേട്ടോ.
ഞാൻ തലേ ദിവസത്തെ പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
കട്ടിയായിട്ട് വേണം എടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ നമ്മളിത് അപ്ലൈ ചെയ്യുമ്പോൾ ലൂസ് ആവും കേട്ടോ, ഷുഗർ മെൽറ്റ് ആകുമ്പോൾ.
നന്നായിട്ട് സ്ക്രബ് ചെയ്ത് എക്സ്ഫോളിയേറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ തന്നെ നമുക്ക് റിസൾട്ട് കാണാനായിട്ട് സാധിക്കും. കാരണം ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണല്ലോ ചേർത്തിരിക്കുന്നത്, അത് പെട്ടെന്നൊരു റിസൾട്ട് തരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ്. അതിനുശേഷം കാല് മുഴുവനായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ സ്പീഡ് കയറ്റുന്നതാണ്, നിങ്ങൾ മെല്ലെ സ്ക്രബ് ചെയ്യാനായിട്ട് പാടുള്ളൂ. ഭയങ്കര റഫായിട്ട് ഉരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ സെൽസൊക്കെ ഡാമേജ് ആയി പോകും കേട്ടോ. അങ്ങനെ ഒരു ഫൈവ് മിനിറ്റ്സോളം നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഷുഗർ എന്ന് പറയുന്നത് നല്ലൊരു എക്സ്ഫോളിയേറ്റർ ആണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഡെഡ് സ്കിൻ സെൽസിനെ എല്ലാം എക്സ്ഫോളിയേറ്റ് ചെയ്ത് റിമൂവ് ചെയ്ത് കളയും.
ചെറിയ മസാജ് ചെയ്യുമ്പോൾ തന്നെ ഷുഗറൊക്കെ നന്നായിട്ട് മെൽറ്റ് ആവും കേട്ടോ. നല്ല രീതിയിൽ സ്ക്രബ് ചെയ്തതിന് ശേഷം നമുക്കിത് റിമൂവ് ചെയ്ത് കളയാം. ആ കാല് കഴുകി എടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ റിസൾട്ട് കാണാം കേട്ടോ. നല്ല രീതിയിൽ തന്നെ ടാനൊക്കെ മാറ്റി ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നസ് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഒരു കാര്യം ഞാൻ പറയാം, പെട്ടെന്ന് വെളുത്തോട്ടെ എന്ന് കരുതി എല്ലാ ദിവസവും കാലിട്ട് സ്ക്രബ് ചെയ്യരുത് കേട്ടോ. കാലല്ല, ഫേസ് ആണെങ്കിലും ബോഡി ആണെങ്കിലും എന്താണെങ്കിലും നമ്മൾ ഒരുപാട് സ്ക്രബ് ചെയ്യുന്നത് നല്ലതല്ല കേട്ടോ. രണ്ടാഴ്ചയിൽ ഒരിക്കലൊക്കെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഫുൾ സ്റ്റെപ്പ് ഒഴിവാക്കിയിട്ട് രണ്ട് ദിവസം കൂടുമ്പോൾ ഏതെങ്കിലും ഒരു നല്ല പാക്ക് ഇട്ട് കൊടുത്താൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പം തന്നെ ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ടാവും അല്ലേ. നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് പാക്ക് ഉണ്ടാക്കലാണ് കേട്ടോ.
അപ്പോൾ പാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഈ ഒരു വലുപ്പത്തിലുള്ള സ്പൂണിൽ ഒരു നാല് ടീസ്പൂൺ അളവിൽ അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വറുത്തതോ വറക്കാത്തയോ പച്ചയോ ഏത് വേണേലും ചേർക്കാം കേട്ടോ. കയ്യിലുള്ള ഏതരിപ്പൊടിയാണോ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം.
ശരിക്കും ഒരു വൈറ്റനിങ് എഫക്റ്റ് ഉണ്ട് കേട്ടോ. അടുത്തതായി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ വാളംപുളിയാണ് കേട്ടോ. ഞാൻ എൻ്റെ രണ്ട് കാലിലേക്കും കൂടി അപ്ലൈ ചെയ്യാനുള്ള പാക്കാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു അളവിന് എടുക്കുന്നതെല്ലാം. നമ്മൾ പാദത്തിലേക്ക് മാത്രമായിട്ടാണ് എടുക്കുന്നതെങ്കിൽ കുറച്ചും കൂടി കുറച്ചെടുത്താൽ മതി കേട്ടോ. ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ട് തലേ ദിവസത്തെ കഞ്ഞിവെള്ളത്തിൽ കുറച്ച് കുതിർത്തിയിട്ട് പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ. ഇങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പോൾ ഒരുപാട് ലൂസായി പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം പാക്ക് ഒരുപാട് ലൂസായിട്ടുണ്ടെങ്കിൽ നമ്മൾ കാലിൽ അപ്ലൈ ചെയ്താൽ നിൽക്കൂല, ഒലിച്ചു പോവും. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള പാക്കായിട്ട് തന്നെയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അടുത്തതായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഒരു ഹാഫ് ലെമണാണ് കേട്ടോ. ഈ ലെമൺ ജ്യൂസും കൂടി ഞാൻ അതിനകത്തോട്ട് സ്ക്വീസ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. ലെമൺ അലർജിക്ക് ആയിട്ടുള്ളവർക്ക് അത് ഒഴിവാക്കിയിട്ട് പകരം കുറച്ച് തൈരോ മറ്റോ ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ബ്രൂ ആണ് കേട്ടോ. ഒരു ബ്രൂവിൻ്റെ ചെറിയ ഇത് ചെറിയ സാഷറ്റ് പാക്കറ്റാണ്, രണ്ട് രൂപയ്ക്ക് കിട്ടുന്ന പാക്കറ്റാണ്. അതിൻ്റെ ഒരു പാക്കറ്റാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതും കൂടി ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് എടുക്കണം. കാരണം പാക്കിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് അതിൻ്റെ മിക്സിങ്ങിലാണ് കേട്ടോ. നല്ല രീതിയിൽ എല്ലാം കൂടി മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സായിട്ട് കിട്ടണം. അപ്പം നമുക്ക് വെള്ളത്തിൻ്റെ അളവ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം കുറച്ച് കഞ്ഞിവെള്ളം കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ എടുത്ത് വെച്ചതിൻ്റെ ബാക്കിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് നല്ല തിക്ക് പേസ്റ്റ് പരുവത്തിന് കിട്ടണം കേട്ടോ. ഞാൻ ഈ പാക്കെല്ലാം ആദ്യമേ തയ്യാറാക്കി വെച്ചിട്ടാണ് കേട്ടോ pedicure ചെയ്യാൻ വേണ്ടിയിട്ടിരുന്നത്. അന്നേരം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ടൈമും കൊണ്ട് ഇത് നന്നായിട്ട് മിക്സായിട്ട് ചേർന്ന് എല്ലാം കൂടി മിക്സായി കിട്ടും. നിങ്ങളും ഇതേപോലെ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. സ്ക്രബ് മാത്രം നേരത്തെ മിക്സ് ചെയ്ത് വെക്കരുത്, കാരണം പഞ്ചസാര ഉപ്പൊക്കെ ആയതുകൊണ്ട് അത് മെൽറ്റായി പോകും കേട്ടോ. ഇനി ഞാനിത് ഈ പാക്ക് കാലിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഒന്ന് മസാജ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒന്നും കൂടി അത് സ്കിന്നിലോട്ട് അബ്സോർബ് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. രണ്ട് കാലിലും നന്നായിട്ട് തന്നെ അത്യാവശ്യം നല്ല തിക്കായിട്ട് തന്നെ ഞാൻ പാക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു പാക്ക് രണ്ട് ദിവസം കൂടുമ്പോൾ ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അത് ഈ പാക്ക് ഇടരുത് കേട്ടോ. കാരണം ഇതിനകത്ത് ചേർത്തിരിക്കുന്നതെല്ലാം കുറച്ച് റഫായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. നിങ്ങൾക്ക് ഈ പാക്ക് ഇട്ട് കൊടുക്കണമെന്നാണെങ്കിൽ ഇതിനകത്തുനിന്ന് പുളിയും സ്കിപ്പ് ചെയ്യുക. അതുപോലെ ലെമൺ ജ്യൂസും ബ്രൂവും സ്കിപ്പ് ചെയ്ത് കളയുക കേട്ടോ. എന്നിട്ട് അരിപ്പൊടി എടുത്തിട്ട് നിങ്ങൾക്ക് പഴയ കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അല്ലെങ്കിൽ തൈരിൽ മിക്സ് ചെയ്തിട്ട് കാലിലിട്ട് കൊടുക്കുക തന്നെയാണ്. ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോഴാണ് ഇടുന്നതെങ്കിൽ വേണമെങ്കിൽ കോഫി പൗഡർ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അങ്ങനെയല്ല, നിങ്ങൾക്ക് ബോഡി വൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് വേറെ നല്ല പാക്കുകൾ വേണമെങ്കിൽ പറയാം കേട്ടോ. ഞാൻ ട്രൈ ചെയ്തിട്ട് റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാം കേട്ടോ. വേറെ ഒരു പാക്കുണ്ട്, നല്ലൊരു അടിപൊളി പാക്കാണ്. അത് നമ്മുടെ സ്കിൻ ട്രാൻസ്ഫോർമേഷൻ വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നല്ല പാക്കാണ് അത്. ഞാൻ ഈ പറഞ്ഞ പോലെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു പാക്കാണ് കേട്ടോ. അതിന് നല്ല റിസൾട്ട് ഉണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ ബോഡിയിലേക്ക് റെഗുലറായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അത് ഞാൻ ആ വീഡിയോ ഇടുന്ന സമയത്ത് അതിനകത്ത് മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. അതുപോലെ നിങ്ങൾ ട്രാൻസ്ഫോർമേഷൻ വീഡിയോസൊന്നും കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കട്ടോ. നല്ല വീഡിയോസാണ്, ഇനിയും വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി വെക്കുക കേട്ടോ. അങ്ങനെ ഞാൻ പാക്കൊക്കെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊരു ഇരുപത് മിനിറ്റോളം വെക്കുമ്പോഴത്തേനും നന്നായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഡ്രൈ ആയി കിട്ടിയതിൻ്റെ ശേഷം ഞാനിത് റിമൂവ് ചെയ്യാണ്. റിമൂവ് ചെയ്യുമ്പോഴും ഒന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തിട്ടാണ് ഞാനിത് റിമൂവ് ചെയ്യുന്നത്. ഒന്ന് നനച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് റിമൂവ് ചെയ്ത് കളയുക. റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു മാറ്റം നമ്മുടെ കാലിൽ കാണാനായിട്ട് പറ്റും കേട്ടോ. അത്യാവശ്യം നല്ല ടാനൊക്കെ ആയിട്ടിരിക്കുന്ന കാലാണെങ്കിൽ ശരിക്കും അത് തിരിയും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിലൊന്ന് ബ്രൈറ്റ് ആവും കേട്ടോ. കണ്ടില്ലേ, നിങ്ങൾക്കത് റിമൂവ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് എന്ത് ടാനായിരുന്നു എൻ്റെ കാല്. പിന്നെ ഞാനത് കംപ്ലീറ്റ് ആയിട്ട് വാഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ വാഷ് ചെയ്ത് കളയുന്നുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും അല്ലേ, ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് തിരിയുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതുപോലെ നിങ്ങൾ ബോഡി ഹെയർസൊക്കെ റിമൂവ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സ്റ്റെപ്പും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്താം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ അത് ചെയ്യണം, അതിൻ്റെ ശേഷമേ ബാക്കിയുള്ളതൊക്കെ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ കുറച്ചും കൂടി ഒരു റിസൾട്ട് കാണാം കേട്ടോ. ഞാനിപ്പോൾ ചെയ്യുന്നില്ല, കാരണം എനിക്കങ്ങനെ ഒരുപാട് കരടി പോലെ രോമമില്ല, എന്നാലും ഉണ്ട്. പക്ഷെ അത് സാരമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്യണം. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ കാല് കാണുമ്പോൾ മനസ്സിലാവുന്നില്ല, ടാനൊക്കെ മാറിയിട്ട് നല്ല രീതിയിൽ ബ്രൈറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ഫിൽറ്ററോ എഫക്റ്റോ ഒന്നും ഇട്ടതല്ല കേട്ടോ, ഒറിജിനൽ റിസൾട്ടാണ്. ഇതിന് ശേഷം ഞാൻ നല്ല വെള്ളത്തിൽ എൻ്റെ കാല് വാഷ് ചെയ്തിട്ട് മോയ്സ്ചറൈസറൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഗൈസ് കണ്ടു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ പെഡിക്യൂർ കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു പെഡിക്യൂറാണ്. ഒരുപാട് സാധനങ്ങളൊന്നും മേടിക്കാതെ തന്നെ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഐറ്റംസൊക്കെ വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. പക്ഷെ നല്ല റിസൾട്ടാണ് കേട്ടോ. ഈ ഒരു പെഡിക്യൂർ റൂട്ടീൻ നിങ്ങൾ ടു വീക്സ് കൂടുമ്പോൾ ഒരിക്കൽ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നല്ല ടാനൊക്കെ അടിച്ചിട്ടുള്ള കാലുകളാണെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ എന്തെങ്കിലും ഒരു പാക്ക് ഇട്ട് കൊടുക്കാനും നമ്മൾ സ്കിൻ കെയർ ചെയ്യുന്നത് പോലെ തന്നെ കാലിന് ആവശ്യമായ മോയ്സ്ചറൈസേഷന് ചെറിയൊരു സൺ പ്രൊട്ടക്ഷൻ എങ്കിലും കൊടുക്കാനായിട്ട് കൂടി ശ്രദ്ധിക്കുക കേട്ടോ. എന്നാലേ ഇത് നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ സിമ്പിളായിട്ടുള്ള വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.